ഓക്കെ, അപ്പോൾ ദാ പ്രിൻസിപ്പിൾ ഓഫ് ഇൻഹെറിറ്റൻസ് ആൻഡ് വേരിയേഷന്റെ മൂന്നാമത്തെ സെഷനാണിത്. ഈ സെഷനിൽ എന്താണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോണെന്നാണ് നോക്കാൻ പോകുന്നത്. എന്താണ് നോക്കിയേ, കഴിഞ്ഞ രണ്ട് സെഷനുകളിലായി നമ്മൾ മെൻഡൽ ലോ പഠിച്ചു, മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു, ജീൻ ഇൻട്രാക്ഷൻ പഠിച്ചു. അതിൽ ഇൻട്രജനിക്, ഇൻട്രാജനിക്, ഇന്റർജനിക് ജീൻ ഇൻട്രാക്ഷനിൽ ഡൈഹൈബ്രിഡ് ക്രോസ് ഉണ്ട്, രണ്ട് ജീനുകൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻ. ഇൻട്രാജനിക് ജീൻ ഇൻട്രാക്ഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നോക്കിയത് കോ ഡോമിനൻസും ഇൻകംപ്ലീറ്റ് ഡോമിനൻസും. കോ ഡോമിനൻസിൻ്റെ എക്സാമ്പിളായിട്ട് ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റം, ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൻ്റെ എക്സാമ്പിളായിട്ട് Mirabilis jalapa four o'clock plant produce ചെയ്യുന്ന പിങ്ക് കളർ ഫ്ലവറുകൾ one is to two is to one റേഷ്യോയിൽ. നോർമലി മെൻഡലിൻ്റെ മോണോ ഹൈബ്രിഡ് ക്രോസിലെ ratio three is to one ആണ്, മൂന്ന് ഡോമിനൻ്റ് ഒരു റെസസീവ്. ഇവിടെ എന്ത് വരുന്നു? ഇവിടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൽ എന്ത് വരുന്നു? Incomplete dominance one is to two is to one, ഒരു ഡോമിനൻ്റ് ഒരു റെസസീവ് ഒരു ഇന്റർമീഡിയറ്റ്. അതിന് കാരണം ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറഞ്ഞ ഫിനോമിനൻ. ക്ലിയർ ആയോ? ഓക്കെ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വേറെ കൺസെപ്റ്റുകളാണ്. അതിൽ ഫസ്റ്റ് ഡൈഹൈബ്രിഡ് ക്രോസ് നോക്കും, കാരണം മറ്റേതിൻ്റെ ബാക്കിയായ ഇന്റർജെനിക് ജീൻ ഇൻട്രാക്ഷൻ്റെ ഡൈഹൈബ്രിഡ് ക്രോസ് നോക്കണം. അതിനുശേഷം നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലിയോട്രോപ്പി, പോളിജനിക് ഇൻഹെറിറ്റൻസ്, പിന്നെ സെക്സ് ഡിറ്റർമിനേഷൻ. സെക്സ് ഡിറ്റർമിനേഷൻ കഴിഞ്ഞാൽ ഏകദേശം sex determination human beings, honey bees നോക്കണം അല്ലേ? അത് കഴിഞ്ഞാൽ നമുക്ക് ചാപ്റ്റർ തീർക്കാം. പിന്നെ നിങ്ങൾക്ക് ഏത് ചാപ്റ്റർ വേണമെന്നുള്ളത് നേരത്തെ പറഞ്ഞാൽ ആ ക്രിസ്മസ് എക്സാമിനേഷൻ്റെ എക്സാമിനേഷൻ്റെ ഓർഡറിൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡറിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഏത് ചാപ്റ്ററാണ് ആദ്യം വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടുള്ള അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരിപാടി തീർക്കാം. നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റിൽ പറയാം. കമൻറ്റ് എന്തായാലും അനലൈസ് ചെയ്യുന്നതാണ് വീഡിയോസൊക്കെ. ഓക്കെ, കമൻറ്റ് കമൻറ്റുകളും അനലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആക്ച്വലി വാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ നമ്മൾ ലാസ്റ്റ് ഇവിടെ നിർത്തിയത് ഇൻകംപ്ലീറ്റ് ഡോമിനൻസിലാണ്. കണ്ടോ, നമ്മളൊരു പണ്ണറ്റ് സ്ക്വയർ വരച്ചു. നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോന്ന് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വാസം. Okay, parental generation red flower white flower ഉണ്ടായത് പിങ്ക്. അത് normally capital R small R വേണ്ടത് എന്താണ്? ഡോമിനന്റ് ഫോം ആണ്. ഇത് ഇൻക ഇതൊരു ഇന്റർമീഡിയറ്റ് ഫോമായി മാറി.
അതിൻ്റെ ഫീനോ ജീനോടൈപ്പിക് റേഷ്യോ മെൻഡലിൻ്റെ പോലെ തന്നെയാണ്. എന്താ genotypic ratio? One is to two is to one അല്ലേ? One is to two is one എന്ന് പറഞ്ഞാൽ ഒരു tall capital T capital T capital T small T small T small T. മെൻഡലിൻ്റെ genotypic ratio അങ്ങനെയാണ്. പക്ഷേ ഫീനോടൈപ്പിൽ വരുമ്പോൾ വ്യത്യാസം വരും. എന്താണ് ജീനോടൈപ്പ്, എന്താണ് ഫീനോടൈപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അത് ഇനി മനസ്സിലാത്തവർ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ സാറ് പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഇങ്ങനെ എഴുതി ക്യാപിറ്റൽ ടി സ്മോൾ ടി അല്ലെങ്കിൽ capital T capital T small T small T ഇങ്ങനെ എഴുതുന്ന ഈ റെപ്രസെന്റേഷൻ റെപ്രസെൻറ്റേഷനെയാണ് നമ്മൾ ആക്ച്വലി ജീനോടൈപ്പ് എന്ന് പറയുക. എന്താ ജീനോടൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ റെപ്രസെൻറ്റേഷൻ ആണ് ആക്ച്വലി. അപ്പോൾ ഈ ജീനോടൈപ്പ് കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്ന എഫക്റ്റ് അതാണ് ആക്ച്വലി ഫീനോടൈപ്പ്. അത് കളറാകാം, സ്വഭാവമാകാം, ഹൈറ്റ് ആകാം, എന്തും ആകാം. അത് അത് ഫീനോടൈപ്പാണ്. അപ്പോൾ മെൻഡലിന്റെ ക്രോസിൽ genotypic ratio one is to two is to one ആണ്, phenotypic ratio three is to one ആണ്. ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൽ അത് രണ്ടും ഈക്വൽ ആവും. രണ്ട് ഈക്വൽ ആവെന്ന് പറഞ്ഞാൽ one is to two is to one അല്ലെങ്കിൽ one is to two is to one അല്ലെങ്കിൽ രണ്ട് equal one is to two is to one. ജീനോടൈപ്പും ഫീനോടൈപ്പും റേഷ്യോയും ഈക്വൽ ആണ്. അതാണ് ആക്ച്വലി നമ്മൾ ലാസ്റ്റ് സെഷനിൽ നോക്കിയത്, ശരിയല്ലേ? നോക്കിയേ, അടിയിലേക്ക് പോവാം. ദാ ഇതൊരു ആക്ച്വലി ഒരു പണ്ണറ്റ് സ്ക്വയർ ആണ്. ആരാണ് പണ്ണറ്റ് സ്ക്വയർ കണ്ടുപിടിക്കുന്നത്? പണ്ണറ്റ് സ്ക്വയർ കണ്ടുപിടിക്കുന്ന സയന്റിസ്റ്റ് ആണ് റെജിനാൾഡ് റെജിനാൾഡ് സി പണ്ണറ്റ്. പുണ്ണറ്റ് എന്നൊക്കെ പറയും, പുണ്ണറ്റല്ല പണ്ണറ്റ്. ഇംഗ്ലീഷ് അംബർല ഉംബർല എന്നൊക്കെ പറയില്ല, അതുപോലെ അംബർല പോലെ പണ്ണറ്റ്. കണ്ടുപിടിക്കുന്ന ആരാ? റെജിനാൾഡ് സി പണ്ണറ്റ് ആണ് പണ്ണറ്റ് സ്ക്വയർ കണ്ടുപിടിക്കുന്നത്. മനസ്സിലായല്ലോ? ഇത് മോണോ ഹൈബ്രിഡ് ക്രോസ് ആണ്. സാർ ഒരാണോ വരച്ചതെന്നാണ്. ഒന്നുമില്ല, പണ്ണറ്റ് സ്ക്വയർ നമ്മൾ വരക്കുന്നത് ഗാമേറ്റുകളെ സ്ക്വയറിന്റെ റോയിൽ എഴുതാം, മറ്റേത് കോളത്തിൽ എഴുതാം. ഞാൻ ഒരാളെ പറഞ്ഞു തന്നാണ്, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ രണ്ട് പാരന്റുകൾ തമ്മിൽ മേറ്റ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി അതിനൊരു പണ്ണറ്റ് സ്ക്വയറിൽ വരച്ച എന്താ? ആ ദാ ഒരു ജീനാണ്. അപ്പൊ ഒരു ജീനാകുമ്പോൾ എത്ര പ്രോജനി ഉണ്ടാവും? Four raise to N progeny, അതായത് ഫോർ റൈസ് ടു വൺ, നാല് പ്രോജനീസ് ഉണ്ടാവും, നാല് പ്രോജനീസ് ഉണ്ടാവും, ടു ഇൻറ്റു ടു.
എൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്പർ ഓഫ് ജീൻ ആണ്. Number of gene number of genes ആണ് എൻ എന്ന് നമ്മൾ റെപ്രസെൻറ്റേഷൻ ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി ഇതിന് എത്ര ടൈപ്പ്, ഇതിന് ഗ്യാമറ്റുകൾ ഏതൊക്കെ? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി, ഇതിൽ gamete small T small T. അപ്പോൾ നമ്മൾ റോ കോളം റോ കോളമായിട്ട് അതിനെ മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്ത് വരുന്ന സാധനം നമ്മൾ ഇതിൻ്റെ ബോക്സിനുള്ളിൽ എഴുതും. ക്യാപിറ്റൽ ടി കണ്ടോ, എല്ലാം ടോൾ. ഇത് ഇത് വളരെ സിമ്പിളാണ്, അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഡൈഹൈബ്രിഡ് ക്രോസിൽ നമുക്ക് നോക്കാം, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ അറിയാലോ പണ്ണറ്റ് സ്ക്വയർ. ഇനി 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 ഓർമ്മയിലുണ്ടാവണം പണ്ണറ്റ് സ്ക്വയർ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അടുത്ത് നമ്മൾ നോക്കാൻ പോണത് രണ്ട് ടൈപ്പ് ഓഫ് അടുത്ത് നമ്മൾ നോക്കാൻ പോണത് രണ്ട് ടൈപ്പ് ഓഫ് ജീൻ ഇന്ററാക്ഷനുകളാണ്, രണ്ട് ഫിനോമിനലുകളാണ് രണ്ട് ഫിനോമിനലുകളാണ്. എന്താണ് ഫസ്റ്റ് ഫിനോമിന നമ്മൾ നോക്കാൻ പോണത്? പ്ലിയോട്രോപ്പിയാണ്. എന്താണ് പ്ലിയോട്രോപ്പി? എന്താണ് ആക്ച്വലി പ്ലിയോട്രോപ്പി എന്ന് പറഞ്ഞാൽ അർത്ഥം? പ്ലിയോട്രോപ്പി എന്താണ്? പ്ലിയോട്രോപ്പി പ്ലിയോട്രോപ്പി ഒരു ഡിസീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഫിനൈൽ കീറ്റോനൂറിയ. എന്താ phenyl ketonuria? Phenyl ketonuria phenyl ketonuria ഒരു സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഡിസോർഡർ ആണ്. എന്താ സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ജനറ്റ് സെക്സ് ലിങ്ക്ഡ് അല്ല, ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ഫിനൈൽ കീറ്റോനൂറിയ ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ആക്ച്വലി ഫിനൈൽ കീറ്റോനൂറിയ ബാധിച്ച ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മെലാനിൻ പ്രൊഡക്ഷൻ നിൽക്കുന്നു. ബ്രെയിനിൽ നോക്കേ, നിങ്ങൾ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ കേട്ടിട്ടുണ്ടാവും. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എക്സാമ്പിൾ നമുക്കറിയാം, ഫ്ലൈറ്റ്, ഫ്രൈറ്റ് അല്ലേ, ഫൈറ്റ്. ഈ ഒരു പ്രോസസ്സ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് ആക്ച്വലി ഡോപ്പമിൻ, അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ അല്ലേ? അതായത് epinephrine, nor epinephrine, dopamine, dopa. Actually ഈ പറഞ്ഞ ഇവിടെ നമ്മൾ കാറ്റക്കോളമീൻസ് എന്ന് പറയാം. കാറ്റക്കോളമീൻസ്, ഈ കാറ്റക്കോളമീൻസ് ഉണ്ടാകുന്ന പ്രോസസ്സിൽ ആവശ്യമായിട്ടുള്ള ഈ പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് ഫിനൈൽ അലാനിൻ. ആ ഫിനൈൽ അലാനിൻ പ്രൊഡക്ഷൻ കൃത്യമായി അല്ലെങ്കിൽ ടൈറസിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ് ആവണം, ഫിനൈൽ അലാനിൻ നിന്ന് ടൈറസിൻ ആവണം. അപ്പോൾ ഈ പറഞ്ഞ പ്രോസസ്സിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ഫിനൈൽ കീറ്റോനൂറിയ എന്ന് പറഞ്ഞ ജനറ്റിക് ഡിസോർഡർ ഉണ്ടാവുന്നത്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു പ്ലിയോട്രോപ്പിയുടെ എക്സാമ്പിളാണ്. അപ്പോൾ എന്താണ് ആക്ച്വലി പ്ലിയോട്രോപ്പി?
നോക്കിയേ, പ്ലിയോട്രോപ്പി ഇതാണ്. നോക്കിയേ, ഒരു എ എന്ന് പറഞ്ഞ ജീൻ ബി എന്ന് അല്ല എ എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീൻ ഉണ്ട്, അത് ബി എന്ന് പറഞ്ഞ പ്രോട്ടീനായി മാറണം. ബി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഇരിക്കട്ടെ, ബി ഡാഷ് എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീൻ ആണോ? വെറുതെ ഏതൊരു പ്രോട്ടീൻ, പ്രോട്ടീന് പേരില്ല, നമ്മൾ വെറുതെ പറയുന്നു. ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആവണം. ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ ബി ഡാ ഒരു മിനിറ്റ്, ഓക്കെ, ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ സി ആവണം, ബി ഡാഷ് ഡി ആവണം, ബി ഡാഷ് ഇ ആവണം. ഇതൊക്കെ പ്രോട്ടീനാണ്. അപ്പൊ നോക്കിയേ, എ എന്ന് പറഞ്ഞ ഒരു പ്രോട്ടീൻ ബി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആവാൻ ആവശ്യമായിട്ടുള്ളത് എ ജീൻ, ഒരു എ ജീൻ അല്ലെങ്കിൽ ജീൻ വൺ എന്ന് പറയാം. എന്താ എ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ബി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആവാൻ ആവശ്യമായിട്ടുള്ള ജീനാണ് ജീൻ വൺ. ഇത് ജീൻ വൺ. ബി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആവാൻ ആവശ്യമായിട്ടുള്ള ജീനാണ് ജീൻ ടു. ഇനി ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ സി ജീൻ ആകണം, സി പ്രോട്ടീൻ ആണോ അതിന് ജീൻ ത്രീ, ഇത് ജീൻ ഫോർ, ഇത് ജീൻ ഫൈവ്. എന്താ എ എന്ന് പറഞ്ഞ പ്രോട്ടീൻ എ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ബി പ്രോട്ടീൻ ആവണം, അവൻ ആവശ്യമായിട്ടുള്ള gene one, B B dash ആവണം, and gene two, gene three, gene four, gene five, C D E പ്രോട്ടീനുകളായി മാറാൻ. പ്ലിയോട്രോപ്പി എന്താണെന്ന് പറയാൻ പോകുന്നത്? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എ എന്ന് പറഞ്ഞ ഒരു സാധനം ബി എന്ന് പറഞ്ഞ സാധനമായി മാറാൻ ആവശ്യമായിട്ടുള്ളതാണ് ജീൻ വൺ. ബി സി ആയി മാറണം, അതിനു വേണ്ടിയിട്ടാണ് gene two. B dash C ആയിട്ട് മാറണമെങ്കിൽ ജീൻ ത്രീ എന്ന് പറഞ്ഞ പ്രോട്ടീൻ എക്സ്പ്രസ് ചെയ്യണം, അതായത് ഡോമിനന്റ് ഫോം ആയിരിക്കണം. ഞാൻ പറയട്ടെ, ഒരു മ്യൂട്ടേഷൻ സംഭവിച്ചു. എന്താ mutation in mutation in gene one, mutation in gene one. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മ്യൂട്ടേഷൻ ഇൻ ജീൻ വൺ അല്ല, mutation in gene four, mutation in gene four. Gene ഫോറിന്റെ മ്യൂട്ടേഷൻ മ്യൂട്ടേഷൻ സംഭവിച്ചാൽ ആക്ച്വലി ബി ഡാഷ് എന്ന് പറഞ്ഞ പ്രോട്ടീനിൽ നിന്നും ഡി ഉണ്ടാവൂല, ശരിയല്ലേ? ഇനി മ്യൂട്ടേഷൻ ഇൻ ജീൻ ഫൈവ് ആണെന്ന് വിചാരിക്കുക, അപ്പൊ ആക്ച്വലി ഇ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഉണ്ടാവില്ല. വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ജീൻ ടൂവിന് മ്യൂട്ടേഷൻ സംഭവിച്ചു. ജീൻ മ്യൂട്ടേഷൻ ജീൻ ടൂവിന് മ്യൂട്ടേഷൻ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ആ അവിടെയാണ് എഫക്റ്റുകൾ വരാൻ പോകുന്നത്. കാരണം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആക്ച്വലി സ്കിൻ കളറിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് വിചാരിക്കുക.
ഡി എന്ന് പറഞ്ഞ പ്രോട്ടീൻ ആക്ച്വലി ഹെയർ ഫോർമേഷൻ ആണെന്ന് വിചാരിക്കുക. ഇ എന്ന് പറഞ്ഞ പ്രോട്ടീൻ എന്തിനാ? മസിൽ ഡെവലപ്മെന്റ് ഇരിക്കട്ടെ, മസിൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ന്യൂറോൺ ഡെവലപ്മെന്റ്, ന്യൂറോൺ ഡെവലപ്മെന്റ് വെറുതെ വിചാരിക്കും. എന്താ ജീൻ ത്രീ സ്കിൻ കളറിന് വേണ്ടിയിട്ടായിരുന്നു, ജീൻ ഫോർ ഹെയർ ഫോർമേഷന് വേണ്ടിയിട്ടായിരുന്നു, ജീൻ ഫൈവ് മസിലിന് വേണ്ടിയിട്ട്. അറിയാം ഓരോ ജീൻ മ്യൂട്ടേഷൻ സംഭവിക്കണം, ഈ പ്രോബ്ലം ഹ്യൂമൻ ബീങ്സിൽ ഉണ്ടാവും. ഇനി ജീൻ ടുവിനാണ് മ്യൂട്ടേഷൻ സംഭവിച്ചെങ്കിൽ ദേ ഇത്രയും സാധനങ്ങൾ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അത്രയും സാധനങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് സിംറ്റംസ് ആയി. ഒരുപാട് സിംറ്റംസ് ഉള്ള കണ്ടീഷനാണ് നമ്മൾ സിൻഡ്രോം എന്ന് പറയാം. സിൻഡ്രോം സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഒരുപാട് സിംറ്റംസ് ഉണ്ട്. എന്താ? സ്കിൻ കളർ ഇല്ല, ഹെയർ ഫോർമേഷൻ മാറി, സ്കിൻ കളർ വേറെ കളറായി, മസിലുകൾ ഡാമേജ്ഡ് ആയിട്ട് ഫോം ചെയ്യുന്നു, പ്രോപ്പർ മസിൽ ഫോർമേഷൻ അല്ല. അപ്പൊ ആക്ച്വലി ഈ ഒരു ഫിനോമിനയാണ് പ്ലിയോട്രോപ്പി എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ജീൻ ടു ഒരു പ്ലിയോട്രോപിക് ജീനാണ്. കാരണം ജീൻ ടൂടെ ജീൻ ടൂടെ മ്യൂട്ടേഷൻ കാരണം ബാക്കി എല്ലാ ജീനുകൾക്കും അത് അഫക്റ്റ് ആയി. അങ്ങനെയുള്ള ജീനുകളെയാണ് നമ്മൾ പ്ലിയോട്രോപിക് ജീൻ എന്ന് പറയാം. ഈ ഒരു മെക്കാനിസത്തെ നമ്മൾ പ്ലിയോട്രോപ്പി എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് ഫിനൈൽ കീറ്റോനൂറിയ എന്ന ഡിസീസ്ഡ് കണ്ടീഷനെ കുറിച്ച് നോക്കാം. ഓക്കെ, അടുത്ത ഒരു മെഡിക്കൽ കണ്ടീഷനാണ് ഫിനൈൽ കീറ്റോനൂറിയ. ഫിനൈൽ കീറ്റോനൂറിയ ഒരു ജനറ്റിക് ഡിസോർഡറാണ്. ഫിനൈൽ കീറ്റോനൂറിയയിൽ പ്ലിയോട്രോപിക് മെക്കാനിസം കാണാൻ പറ്റും. അപ്പോൾ പ്ലിയോട്രോപ്പി എന്താണെന്ന് മനസ്സിലായാൽ മാത്രമാണ് ഫിനൈൽ കീറ്റോനൂറിയ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം ഫിനൈൽ കീറ്റോനൂറിയ എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ഫിനൈൽ കീറ്റോനൂറിയ നോക്കൂ. ഫിനൈൽ അലാനിൻ, ഫിനൈൽ അലാനിൻ എന്താണ് ആക്ച്വലി? ഫിനൈൽ അലാനിൻ ഒരു അമിനോ ആസിഡ് ആണ്. എന്താ ഫിനൈൽ അലാനിൻ? ഒരു അമിനോ ആസിഡ് ആണ്. ഫിനൈൽ അലാനിന്റെ സ്ട്രക്ചർ സാറ് വരച്ചുതരാം, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫിനൈൽ അലാനിൻ ആണ് അല്ലെ? Phenyl group, phenyl group, alanine. Phenyl alanine എന്തായിട്ട് മാറണം? ടൈറസിൻ എന്ന് പറഞ്ഞാൽ വേറെ അമിനോ ആസിഡ് ആയിട്ട് മാറണം. Tyrosine Y representation, single representation ആണ്. F single amino acid single representation ആണ്. അപ്പൊ ടൈറസിനായിട്ട് മാറണം. ടൈറസിൻ അമിനോ ആസിഡ് നോക്കിയേ, ഇതാണ് ടൈറസിൻ അമിനോ ആസിഡ്.
അപ്പോ ഫിനൈൽ അലാനിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡിൽ അമിനോ ആസിഡിലേക്ക് ഒ എച്ച് ഗ്രൂപ്പ് അഥവാ ഹൈഡ്രോക്സൈൽ ഗ്രൂപ്പ് ആഡ് ചെയ്യാം. അപ്പൊ ആ എൻസൈം എന്തായിരിക്കും? ആ എൻസൈമിന്റെ പേര് ഫിനൈൽ അലാനിൻ ഹൈഡ്രോക്സിലേസ്. അപ്പോ ഈ ഈ ഈ പറഞ്ഞ എൻസൈമാണ് ആക്ച്വലി ഒ എച്ചിനെ ആഡ് ചെയ്യണത്. അപ്പോൾ ആ എൻസൈം ആ എൻസൈമിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീൻ പാ gene, P A H gene, പാ ജീൻ എന്നൊക്കെ പറയില്ലേ പഞ്ചാബിൽ, പാ ജീൻ, പാജി പാജീനാണ്. ഫിനൈൽ അലാനിൻ ഹൈഡ്രോക്സിലേസ് എന്ത് ചെയ്യും? ഹൈഡ്രോക്സൈൽ ഗ്രൂപ്പിനെ ഫിനൈൽ ഫിനൈലിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെ അത് വേറെ അമിനോ ആസിഡ് ആയിട്ട് മാറി, ഹൈഡ്രോഫിലിക് ആയിട്ടുള്ള അമിനോ ആസിഡ് ആയിട്ട് മാറി ടൈറസിൻ. ഫിനൈൽ അലാനിൻ എന്തിനാണ്? നോക്കിയേ, ടൈറസിൻ കാറ്റക്കോൾ അമൈൻസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താ കാറ്റക്കോൾ അമീൻസ് എന്ന് പറഞ്ഞാൽ? കാറ്റക്കോൾ അമീൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ, ഡോപ്പമിൻ. എന്താ ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ എഫ് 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 ഹോർമോണുകളാണ്, അല്ലെങ്കിൽ എഫ് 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 ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ്. എന്തിനാ? ബോഡീനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇൻ സ്ട്രെസ്ഡ് കണ്ടീഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു സിനിമ ഈ അടുത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾ ഏതായിരുന്നു പാൽത്തു ജാൻവർ കേട്ടിട്ടുണ്ടോ? അതിൽ ഒരു പട്ടീനെ, പട്ടിക്ക് എന്താ പറയാ, പട്ടി ഒരു പോലീസ് നായ എന്താ തേനീച്ചയുടെ കടി കൊണ്ടിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു അല്ലേ? അവിടെ നമ്മുടെ നടൻ എന്ത് ചെയ്യും? അവിടെ ഡോക്ടർ പറയുന്നുണ്ട് ഇത്ര എം എൽ എപ്പിനെഫ്രിൻ കുത്തിവെക്കാൻ പറയുന്നുണ്ട്. എന്ത് അപ്പോ എന്തിന് എപ്പിനെഫ്രിൻ? എന്താ എപ്പിനെഫ്രിൻ കുത്തിവെക്കുമ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണത്, അത് നെർവുകളെ ആക്ടിവേറ്റ് ചെയ്യുന്നു, ബോഡിയിൽ അതിനനുസരിച്ച് സിഗ്നലിംഗ് നടക്കുന്നു, അത് അപ്പോൾ അതിനനുസരിച്ച് ബോഡിയിൽ ചേഞ്ച് വരുന്നു. അപ്പോൾ ഈ കാറ്റഗറി ഓഫ് ഹോർമോണുകൾ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെയാണ് നമ്മൾ കാറ്റക്കോൾ അമൈൻസ് എന്ന് പറയാം. അവരുടെ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ ടൈറസിനിൽ നിന്നാണ്, ടൈറസിൻ അമിനോ ആസിഡ് ആണ്. അപ്പോൾ ടൈറസിനെ ടൈറസിൻ പിന്നെ എന്തായിട്ട് മാറും? ആ ടൈറസിൻ പിന്നെ രണ്ട് സ്റ്റെപ്പായിട്ട് മാറും. ഒന്ന് ടൈറസിൻ മെലാനിൻ സിന്തസിസിലേക്ക് പോകും, കളർ ഉണ്ടാക്കാൻ മെലാനിൻ സിന്തസിസ് അല്ലെ, മെലാനിൻ സിന്തസിസ്. രണ്ട്, അത് ഡോപ്പമീനെ പ്രൊഡ്യൂസ് ചെയ്യും, ഡോപ്പ ഡോപ്പ വേറെ പ്രോസസ്സാണ്. എന്തുണ്ടാവും? നോർ എപ്പിനെഫ്രിൻ ഉണ്ടാവും. നോർ എപ്പിനെഫ്രിൻ, എപ്പിനെഫ്രിൻ. എന്താ നോർ എപ്പിനെഫ്രിൻ, എപ്പിനെഫ്രിൻ, അഡ്രീനാലിൻ എന്ന് പറയും. അപ്പൊ ഈ കാറ്റഗറി നമ്മൾ കാറ്റക്കോളമീൻസ് എന്ന് പറയാം. എന്താ കാറ്റക്കോളമീൻസ്? കാറ്റക്കോളമീൻസ് എന്താ കാറ്റക്കോളമീൻസ്? ഈ കാറ്റഗറിയാണ് നമ്മൾ കാറ്റക്കോളമീൻസ് എന്ന് പറയാം. അപ്പോൾ പ്ലിയോട്രോപ്പി കണ്ടീഷൻ എന്താ? പ്ലിയോട്രോപ്പി ഇവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ ബാധകമാവുന്നു? പ്ലിയോട്രോപ്പി എങ്ങനെ ബാധകമാവുന്നു നോക്കൂ. ഫിനൈൽ അലാനിൻ എന്ന് പറഞ്ഞ അമിനോ ആസിഡ് ടൈറസിൻ ആവണം. അതിന് വേണ്ടിയിട്ടുള്ള പാ ജീൻ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. ആ ജീന് മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. ആ ജീന് മ്യൂട്ടേഷൻ സംഭവിച്ചാൽ ഈ പറഞ്ഞ ഈ പറയുന്ന എൻസൈം ഇല്ല. ഈ പറഞ്ഞ എൻസൈം ഇല്ലെങ്കിൽ ഫിനൈൽ അലാനിൻ ടൈറസിനായി മാറിയില്ല. ഫിനൈൽ അലാനിൻ ടൈറസിനായി മാറിയില്ലെങ്കിൽ ഫിനൈൽ അലാനിൻ എന്തായിട്ട് മാറും? പിന്നെ phenyl alanine will be form as phenyl pyruvic acid ആയിട്ട് മാറും. എന്താ? ഫിനൈൽ പൈറുവിക് ആസിഡ് ആവും. കണ്ടോ? ഈ ഫിനൈൽ പൈറുവിക് ആസിഡ് എന്ന് പറഞ്ഞ biomolecule is toxic to central nervous system. അപ്പോ ഫിനൈൽ കീറ്റോനൂറിയ ബാധിച്ച പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം they become they become mentally impaired ആയിട്ട് മാറും, അല്ലെ? മെന്റലി ഇമ്പയർഡ് ആയിട്ട് മാറും. കാരണം എന്താ? നോക്കൂ, ഫിനൈൽ അലാനിൻ ഒരു അമിനോ ആസിഡ് ആണ്. ആ അമിനോ ആസിഡ് ടൈറസിൻ എന്ന് പറഞ്ഞ ഹൈഡ്രോഫിലിക് അമിനോ ആസിഡായി മാറേണ്ടതായിരുന്നു. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള പാ ജീൻ ഫിനൈൽ അലാനിൻ ഹൈഡ്രോക്സിലേസ് എന്ന് പറഞ്ഞ ജീൻ മ്യൂട്ടേറ്റഡ് ആയി. അതുകൊണ്ട് തന്നെ ഫിനൈൽ അലാനിൻ അക്യുമുലേഷൻ സംഭവിക്കും. Phenyl alanine accumulate and they will be converted to phenyl pyruvic acid, which is toxic to central nervous system. പിന്നെ ആ ഒരു കണ്ടീഷൻ ബാധിച്ച പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെലാനിൻ പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ അവരുടെ ഹെയർ വൈറ്റ് ആയിട്ട് മാറും, ബ്രൗൺ കളറായിട്ട് മാറും, ഹെയ്റ്റ് അല്ലെ, ബ്രൗണിഷ് വൈറ്റ് ആയിട്ട് മാറും. അവർക്ക് കാറ്റക്കോളമൈൻസ് അവരുടെ പ്രൊഡക്ഷൻ ഇല്ല. കാരണം ടൈറസിൻ എന്ന് പറഞ്ഞാൽ അമിനോ ആസിഡിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ മെന്റലി ഇമ്പയർഡ് ആയിട്ട് മാറും. അപ്പൊ ആക്ച്വലി ഒരുപാട് സിംറ്റങ്ങൾ ഒരുപാട് സിംറ്റങ്ങൾ ആ ഡിസീസ്ഡ് പേഷ്യന്റ് കാണിക്കും. അതായത് അത് സിൻഡ്രോമായി. That's not a syndrome. ഒരുപാട് സിംറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിന് സിൻഡ്രോം എന്ന് വിളിക്കും. അപ്പൊ ആക്ച്വലി ഇതാണ് പ്ലിയോട്രോപ്പിയുടെ എക്സാമ്പിൾ ആയി ടെക്സ്റ്റിൽ പറയുന്ന ഫിനൈൽ കീറ്റോനൂറിയ. ഫിനൈൽ കീറ്റോനൂറിയ ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ഓക്കെ, അടുത്തത് അപ്പോ ഫിനൈൽ കീറ്റോനൂറിയ കഴിഞ്ഞു. ഇനി അടുത്ത പറയുന്നതാണ് അതിൽ പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞ ഒരു പോർഷൻ വരുന്നുണ്ട്. എന്താണ് പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ? എന്താണ് actually polygenic inheritance? Polygenic inheritance എന്താണ്? എന്താണ് ആക്ച്വലി പോളിജനിക് ഇൻഹെറിറ്റൻസ്?
പോളിജനിക് ഇൻഹെറിറ്റൻസിനെ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് ഇൻഹെറിറ്റൻസ് എന്ന് പറയും. നോക്കിയേ, മെൻഡലിന്റെ മെൻഡലിന്റെ ജനറ്റിക്സ് എന്തായിരുന്നു? മെൻഡലിന്റെ ജനറ്റിക്സ് ക്വാളിറ്റേറ്റീവ് ഇൻഹെറിറ്റൻസ് ആണ്. ക്വാളിറ്റേറ്റീവ് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ മെൻഡൽ എന്താ? പ്ലാന്റിന് ഹൈറ്റ് ഉണ്ടോ ഹൈറ്റ് ഇല്ലയോ, കളർ ഉണ്ടോ കളർ ഇല്ലയോ, സീഡ് റൗണ്ട് ആണോ റിങ്കിൾഡ് ആണോ, അത്രേ ഉള്ളൂ. പക്ഷെ അതിന്റെ എമൗണ്ട് മെൻഡൽ കണക്കാക്കിയിരുന്നില്ല, മെൻഡൽ കണക്കാക്കിയിരുന്നില്ല. അത് കണക്കാക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്, ഒരു മോഡ് ഓഫ് ഇൻഹെറിറ്റൻസ് ആണ് പോളിജനിക് ഇൻഹെറിറ്റൻസ്. പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ each gene contribute a unit. അതാണ് ഓരോ ജീനുകളും ആ ജീനിന്റെ കോൺട്രിബ്യൂഷൻ നൽകും. എക്സാമ്പിൾ പറഞ്ഞാൽ ദാ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ആണ്. ഉം? ഇതെന്താ? സ്മോൾ ടി സ്മോൾ ടി ആണ്. അല്ലെങ്കിൽ സാറ് വേറെ രീതിയിൽ പറയാം. ദാ ഡൈഹൈബ്രിഡ് ഡൈഹൈ നോക്കിയേ, ഡൈഹൈബ്രിഡ് ക്രോസ് കഴിഞ്ഞ് കിട്ടുന്ന ഡൈഹൈബ്രിഡ് ക്രോസ് കഴിഞ്ഞ് കിട്ടുന്ന ജീനോടൈപ്പുകൾ എങ്ങനെയാണ്? Capital A capital A capital B capital B capital A capital A capital A capital A capital B small b small b small b capital A small a capital B. ഇതിങ്ങനെ ഞാൻ എഴുതാം. Small b small b small a small a capital small a small a capital B capital B small a small a capital B small b small a small a small b small b. കണ്ടോ ഇതിന്റെ റേഷ്യോ എങ്ങനെയാ? One is to two is to one, two is to four is to two, one is to two is to one. ഇതാണ് ആക്ച്വലി മെൻഡൽ ഡൈഹൈബ്രിഡ് ക്രോസ് ചെയ്ത് കിട്ടുന്ന പ്രോജനി, പ്രോജനിയുടെ ജീനോടൈപ്പിക് റേഷ്യോ ഇങ്ങനെയാ. അപ്പൊ ആക്ച്വലി എന്താണ് നമ്മൾ മെൻഡലിന്റെ കേസിൽ പറഞ്ഞാൽ ഇതാ ഇത് ഇതെല്ലാം ഡോമിനന്റ് ആയിരിക്കും, ഇതെല്ലാം ഡോമിനന്റ് ആയിരിക്കും, ഇത് ഇത് മാത്രം ഈ ജീൻ മാത്രം ഡോമിനന്റ്, ഇത് റെസസീവ്. അതറിയാലോ, മെൻഡലിന്റെ കേസിൽ അറിയാലോ. പക്ഷേ പോളിജനിക് ഇൻഹെറിറ്റൻസിൽ അത് വ്യത്യാസം ഉണ്ടെന്നാണ്. പോളിജനിക് ഇൻഹെറിറ്റൻസ് ഓരോ ജീനും അതിന്റെ യൂണിറ്റ് ഉണ്ടാവും, ഓരോ ജീനും അതിന്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കും. നോക്കേ, ഇവിടെ എത്ര കോൺട്രിബ്യൂഷനാ? നാല് യൂണിറ്റ് കോൺട്രിബ്യൂഷനാ. നാല് യൂണിറ്റ്. ഇത് എക്സ്പ്രസ് ആയി, ഇത് എക്സ്പ്രസ് ആയി, ഇത് എക്സ്പ്രസ് ആയി, ഇത് എക്സ്പ്രസ് ആയി, നാല് യൂണിറ്റ്. കളർ ആണെങ്കിൽ white colour, whitest of the colour അല്ലെ? നമുക്ക് നമ്മുടെ സ്കിൻ അറിയാം, സ്കിൻ ഓരോരുത്തർക്കും കളർ വ്യത്യാസമുണ്ട്. ഒന്നില്ലെങ്കിൽ വൈറ്റ്, നല്ല വൈറ്റ്, അല്ലെങ്കിൽ നല്ല ബ്ലാക്ക്, എങ്ങനെയല്ലല്ലോ, ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് കളറുകളുണ്ട്.
അപ്പോൾ ആ കളറിന് കാര് നിങ്ങൾ ആലോചിച്ച് നോക്കേ, നിങ്ങൾ ആലോചിച്ച് നോക്കേ, ഒരു പോപ്പുലേഷൻ നമ്മൾ എടുത്താൽ ഒരു പോപ്പുലേഷൻ നമ്മൾ എടുത്താൽ ഹൈറ്റ് എടുത്ത് നോക്കിയേ, പ്ലാന്റിന്റെ ഹൈറ്റ് എല്ലാവരും വലുത് എല്ലാവരും ചെറുത് എന്നല്ല, ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഹൈറ്റും ഉണ്ട്, ശരിയല്ലേ? ദാ ഹൈറ്റ് കൂടി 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 കുറഞ്ഞു വരുന്നു. കളർ കൂടി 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 നല്ല കളറാവുന്നു. നല്ല കളർ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് കളർ എന്നാണ് സാർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ആക്ച്വലി എത്ര കോൺട്രിബ്യൂഷൻ ഉണ്ട്? ഇവിടെ മൂന്ന് കോൺട്രിബ്യൂഷൻ, രണ്ട് കോൺട്രിബ്യൂഷൻ, ഇവിടെ മൂന്ന് കോൺട്രിബ്യൂഷൻ, രണ്ട് കോൺട്രിബ്യൂഷൻ, ഒരു കോൺട്രിബ്യൂഷൻ, ഇവിടെ രണ്ട് കോൺട്രിബ്യൂഷൻ, ഇവിടെ ഒരു കോൺട്രിബ്യൂഷൻ, ഇവിടെ പൂജ്യം കോൺട്രിബ്യൂഷൻ. അപ്പൊ ആക്ച്വലി കളർ പറയണമെങ്കിൽ ഇത് ബ്രൈറ്റസ്റ്റ് കളർ ആയിരിക്കും, അല്ലെങ്കിൽ ടോളസ്റ്റ് ടോളസ്റ്റ് ആയിരിക്കും. ഇതെന്താ? ഇത് ഏറ്റവും ഡ്വാർഫ് ആയിരിക്കും, അല്ലെങ്കിൽ ഷോർട്ടസ്റ്റ് ആയിരിക്കും. പറ മനസ്സിലായോ? അപ്പൊ നമ്മൾ ആക്ച്വലി പോളിജനിക് ഇൻഹെറിറ്റൻസിന്റെ റേഷ്യോ എടുത്ത് എങ്ങനെ വരും? പോളിജനിക് ഇൻഹെറിറ്റൻസിന്റെ റേഷ്യോ എങ്ങനെയാ? അതായത് നോക്കിയേ, ഏറ്റവും ഫോർ യൂണിറ്റ് ഒരെണ്ണം, മൂന്ന് യൂണിറ്റ് വരുന്ന രണ്ടെണ്ണം, രണ്ട് യൂണിറ്റ് വരുന്ന മൂന്നെണ്ണം, ഒരു യൂണിറ്റ് വരുന്ന ഒരെണ്ണം. മനസ്സിലായോ? മനസ്സിലായോ? അതായത് നാല് യൂണിറ്റ് വരുന്ന നാല് യൂണിറ്റ് വരുന്ന ഒരെണ്ണം, മൂന്ന് യൂണിറ്റ് വരുന്ന എത്ര എണ്ണം ഉണ്ട്? സാർ ഇവിടെ വേറെ രീതിയിൽ എഴുതി തരാം. ദേ നമുക്ക് എന്തൊക്കെ റേഷ്യോകൾ കിട്ടി? നമുക്ക് കിട്ടിയ റേഷ്യോസ് ഇവിടെ എഴുതാം. ഏതൊക്കെ? ഫോർ ഉണ്ട്, ത്രീ ഉണ്ട്, പിന്നെ ടു ഉണ്ട്, വൺ ഉണ്ട്. ദേ ഫോർ എത്ര പേർക്കുണ്ട്? ദേ ഒരാൾക്ക്, അപ്പൊ ഒന്ന്. മൂന്ന് എത്ര പേർക്കുണ്ട്? ദാ മൂന്ന്, രണ്ട്, രണ്ട്, നാല്, നാല് പേർക്ക്. ഇനി രണ്ട് എത്ര പേർക്കാ? രണ്ട് എത്ര പേർക്ക്? അഞ്ച് പേർക്ക് രണ്ട്. അല്ല അഞ്ചല്ല, ആറ് പേർക്ക് രണ്ട്. ശരിയല്ലേ? ഇതേ രണ്ട് ഇവിടെ, ദേ ഒന്ന്, അഞ്ചായി, അഞ്ചും ഒന്നും ആറ്. ഇനി ഒന്ന് എത്ര പേർക്കാ? ഒന്നെന്ന് പറഞ്ഞാൽ പൂജ്യം. പൂജ്യം എത്ര പേർക്കാ? പൂജ്യം വരുന്നത് അത് ഒരാൾക്ക്. ഒന്ന് എത്ര പേർക്കാ വരുന്ന? രണ്ട്, മൂന്ന് അല്ലേ? ഒന്ന് എത്ര പേർക്കാ? രണ്ടുണ്ട്, ഇവിടെ രണ്ട്, അപ്പൊ നാലായി. Sorry, one is to six is to four is to one. അപ്പൊ ആക്ച്വലി നമ്മളൊരു ബെൽ ഷേപ്ഡ് ആയിട്ടുള്ള കർവ് വരച്ചാൽ, ബെൽ ഷേപ്ഡ് ആയിട്ടുള്ള കർവാണ് നമുക്ക് കിട്ടുക. എന്താ ആദ്യം എന്താ റേഷ്യോ എങ്ങനെയായിരുന്നു? One is to four is to six is to four is to one. അപ്പോ കൂടി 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 അതിങ്ങനെ വരും.
അപ്പൊ ആക്ച്വലി സിക്സ് എന്താണെന്നറിയോ? സിക്സ് ഇന്റർമീഡിയറ്റ് ആണ്. ഇന്റർമീഡിയറ്റ് ആയ ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. നിങ്ങൾ നോക്കിയേ, കാരണം സിക്സ് വരുന്ന ആർക്കാ? രണ്ടാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നാല് നാലെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്, ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഹൈറ്റ് ആണ് നാല്, പൂജ്യമാണ് ഏറ്റവും കുറവായിട്ടുള്ള, ഇന്റർമീഡിയറ്റ് ആയിട്ട് രണ്ടാണ്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന ആ രണ്ടാണ് ഏറ്റവും കൂടുതൽ. അതിനർത്ഥം എന്താണെന്നറിയോ? നമ്മളൊരു ഒരു പോപ്പുലേഷൻ എടുത്താൽ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ എന്നാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ തന്നെ ആലോചിച്ച് നോക്കിയേ, ഹൈറ്റ് ഏറ്റവും കുറവുള്ളവർ വളരെ ചുരുക്കമാണ്, ഹൈറ്റ് വളരെ പൊക്കമുള്ളവർ വളരെ ചുരുക്കമാണ്. ഹൈറ്റ് മീഡിയം ആയിട്ടുള്ളവരായിരിക്കും നമ്മളൊരു പോപ്പുലേഷനിൽ എടുത്താൽ, ഏത് പോപ്പുലേഷൻ എടുത്താലും നമ്മൾ കാണപ്പെടാം. അപ്പൊ ആക്ച്വലി ഇതാ ഈ ഗ്രാഫ് റെപ്രസെന്റ് ചെയ്യണത് ഹൈറ്റ് ടു ആയവരാണ്. അങ്ങനെയാണ് മിക്ക ക്യാരക്ടറും ഒരു പോപ്പുലേഷൻ എടുക്കുമ്പോൾ. പറ മനസ്സിലായോ? ഓക്കെ, ഇതാണ് ആക്ച്വലി എന്ത് പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയാം. ഇതാണ് ആക്ച്വലി പോളിജനിക് ഇൻഹെറിറ്റൻസ്. ഇനി നമുക്ക് ആക്ച്വലി ആ ചാപ്റ്റർ ഡീൽ ചെയ്യാനുള്ളത് സെക്സ് ഡിറ്റർമിനേഷൻ ആണ്. പിന്നെ നമുക്ക് മോണോ ഹൈബ്രിഡ് ക്രോസിന്റെ പറഞ്ഞാണ് മോണോ ഹൈബ്രിഡ് ക്രോസിന്റെ, പക്ഷെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. മോണോ ഹൈബ്രിഡ് ക്രോസ് ഉണ്ട്, സെക്സ് ഡിറ്റർമിനേഷൻ ഉണ്ട്. പ്ലിയോട്രോപ്പി എന്താ മനസ്സിലായി, പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്താണെന്ന് മനസ്സിലായി. ഇനി Chromosomal theory ഓഫ് ഇൻഹെറിറ്റൻസും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ചാപ്റ്റർ കഴിഞ്ഞ്. അപ്പോൾ ആക്ച്വലി സെഷൻ ത്രീ ഇവിടെ അവസാനിക്കുകയാണ്. Okay then, bye.